എൻ്റെ കൂടെ എൻ്റെ അച്ഛനുണ്ട്, അച്ഛനും പിന്നെ ഹസ്ബൻഡുണ്ട്, പിന്നെ രണ്ട് കുട്ടികളാണ്. വിസ്മയ ആറ് വയസ്സ്, ധൃതി നാല് വയസ്സാണ്. കളക്ടറായിട്ട് കാണുന്നത് അച്ഛൻ്റെ വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഇന്ന് ഫുൾ ഫാമിലി ഇവിടെ ഉണ്ട്.
ಫೋನಾಗ್ಲೇ ನನ್ನ ಫೋಟೋ ತೆಗೆದು ಬೇಡ.
നമസ്കാരം. വയനാട് ജില്ലാ കളക്ടറായിട്ട് ചുമതല ഏറ്റെടുക്കുന്നത് ഒരു മികച്ച ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാൻ നോക്കുന്നത്. ജില്ലയിലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രോവിഷൻ നമുക്കുണ്ട്. ആസ്പിറേഷൻ ബ്ലോക്കാണ്. പിന്നെ പട്ടികവർഗ മേഖലയിലെ, ആദിവാസി മേഖലയിലെ കൃഷിരംഗ, ടൂറിസം, ഹെൽത്ത്, എഡ്യൂക്കേഷൻ ഒരുപാട് സാധ്യതകളുള്ള ഒരു ജില്ലയാണ്. സോ ഇപ്പോൾ ജില്ലയുടെ എന്താണ് വികസന ആവശ്യങ്ങളൊന്നും മനസ്സിലാക്കാൻ കുറച്ച് സമയം വേണ്ടി വരും. അതൊക്കെ നോക്കിയിട്ട് ആവശ്യമായിട്ടുള്ള നടപടി എടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുമാത്രമല്ലാതെ ഇവിടെ ജനപ്രതിനിധികളും എൽ എസ് ഡി ഇൻസ്റ്റിറ്റ്യൂട്ട്സും ഡിപ്പാർട്ട്മെന്റ്സിനെ കൂടി ഒരു നല്ല രണ്ട് വർഷത്തെ കാലത്തേക്ക് ഒരു നല്ല വർക്ക് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ, ഭരണ സംവിധാനം കൂടുതൽ ജനസൗഹൃദമാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് വർഷം കാലം എസ് ടി ഡിപ്പാർട്ട്മെന്റിലും ഒരു വർഷം കാലം പിന്നെ കുറച്ച് സമയം രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിലും ജോലി ചെയ്ത അനുഭവങ്ങൾ ഇവിടെ നല്ല രീതിയിൽ ജോലി ചെയ്യാൻ സഹായിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Thank you.